ഹലോ ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും ഒരു ദിവസം മരിക്കുമല്ലേ? മരണത്തെ വിശ്വസിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. എന്നാൽ പുനർജന്മത്തെ വിശ്വസിക്കുന്നവർ എത്ര പേരുണ്ട്? പുനർജന്മത്തിലും വിശ്വസിക്കുന്നവരാണല്ലേ നമ്മളിൽ ഏറെക്കുറെ പേരും. ഇന്ന് നമുക്ക് അത്തരത്തിൽ എന്റർടൈൻമെന്റ് തരുന്നൊരു സ്റ്റോറിയെക്കുറിച്ച് കേട്ടാലോ? എന്നാ പിന്നെ തുടങ്ങാല്ലേ? ചിത്രത്തിന്റെ തുടക്കം നമ്മുടെ കഥാനായികയുടെ കുട്ടിക്കാലം കാണിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. കുട്ടിക്കാലം മുതൽ തന്നെ നമ്മുടെ നായിക തന്റെ അച്ഛനെ കണ്ട ഓർമ്മയില്ല. ആകെ ഓർമ്മയുള്ളത് അവളുടെ അച്ഛൻ കുറേ സമ്മാനങ്ങളുമായി ഇടയ്ക്കിടയ്ക്ക് തന്നെയും അമ്മയും കാണാൻ വരാറുണ്ടായിരുന്നു എന്നത് മാത്രമാണ്. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ നായികയുടെ അച്ഛൻ മരിക്കുന്നു. അത് തന്നെ ഒരു ലെറ്ററിലൂടെയാണ് അവർ അറിയുന്നത്. അധികം താമസിയാതെ തന്നെ മാനസിക വിഷമത്താൽ അവളുടെ അമ്മയും മരിച്ചു. തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിൽ കഴിയുന്ന നായിക തന്റെ അമ്മയുടെ മുന്നിലിരുന്നു കൊണ്ട് തന്നെ ഒരു തീരുമാനമെടുക്കുന്നു. എന്താണെന്നോ, താൻ ഒരിക്കലും ആരോടും ദയ തോന്നി തന്റെ അമ്മയെ പോലെ മനസ്സിൽ വിഷമിച്ച് കഴിയുന്നൊരു സ്ത്രീ ആയിരിക്കില്ല എന്ന്. മാത്രമല്ല, ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പണക്കാരിയാകണമെന്നും. അങ്ങനെ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ നായിക ബ്രില്യൻ്റ് ആയൊരു അഡ്വക്കേറ്റാണ്. അടുത്തത് കാണിക്കുന്നത് ഒരു സെക്ഷൽ റിലേറ്റഡ് കേസുമായി ഇരിക്കുന്ന നായികയെയാണ്. അതിനിരയായ ഒരു പാവപ്പെട്ട പെൺകുട്ടിയും അവളുടെ അമ്മയുമാണ് ഓപ്പോസിറ്റ് സൈഡിലിരിക്കുന്നത്. സ്വാഭാവികമായും അവരോട് നമ്മുടെ നായിക കേസിനെ കുറിച്ച് സംസാരിക്കുന്നു. നിങ്ങൾക്ക് ഈ കേസിനോട് പൊരുതി നിൽക്കാൻ ഒരിക്കലും കഴിയില്ല. കാരണം എന്തെന്നാൽ ഇവന്റെ കുടുംബം ഒരുപാട് സമ്പത്തുള്ളവരാണ്. ആ സമ്പത്ത് വെച്ച് ഇവൻ നിഷ്പ്രയാസം കേസിൽ നിന്നും ഊരിപ്പോരും. ഞാൻ വാദിച്ച് കേസ് ജയിപ്പിക്കുകയും ചെയ്യും. എന്നാൽ നിങ്ങൾ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഇത് വലിയ ചാനലിലൊക്കെ ന്യൂസ് ആകുകയും നിങ്ങളുടെ ഭാവി തന്നെ ഇല്ലാതാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങളിത് പിൻവലിക്കുന്നതായിരിക്കും നല്ലത്. ഇത് കേട്ട് ആ പെൺകുട്ടിയുടെ അമ്മ ചാടി എഴുന്നേറ്റ് അലറുന്നു, നിനക്ക് ഒരു മകളുണ്ടായിരുന്നെങ്കിലോ നീ ഇതുപോലെ ചെയ്യുമായിരുന്നു. ഇത് കേട്ട് നമ്മുടെ നായിക പറഞ്ഞു, ആ അതാണ്, ഈ പെൺകുട്ടിക്ക് ബുദ്ധിയുണ്ട്. ഇതും കേട്ട് വളരെ വിഷമത്തോടു കൂടി ആ പെൺകുട്ടിയും അവളുടെ അമ്മയും അവിടെ നിന്ന് പോകുന്നു. നെക്സ്റ്റ് കാണിക്കുന്നത് നായിക അവരുടെ അസിസ്റ്റന്റിനോട് സംസാരിക്കുന്നതാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന അസിസ്റ്റന്റ്, മാഡം ഇതെല്ലാം തെറ്റല്ലേ എന്ന് ചോദിക്കുന്നു. തെറ്റ് ശരിയുമൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല, നമുക്ക് ആവശ്യം പ്രതിഫലം മാത്രമാണ്. ഇതും പറഞ്ഞ് നായിക നടക്കുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നായിക പണത്തിന് വേണ്ടി തെറ്റ് ശരിയും നോക്കാതെ തന്നെ തന്റെ ക്ലയന്റിനെ കേസിൽ ജയിപ്പിക്കുന്നു. ആ പീഡന കേസിൽ നിന്നും അവനെ ഫ്രീ ആക്കിയത് കൊണ്ട് തന്നെ അവന്റെ അച്ഛൻ നായികയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതാണ് അടുത്ത സീനിൽ കാണിക്കുന്നത്. ആ ഗിഫ്റ്റ് ബോക്സിലുള്ളത് ഒരു പുതിയ കാറിന്റെ കീയും ഒരു ക്രെഡിറ്റ് കാർഡുമായിരുന്നു. ആ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് നായികയ്ക്ക് ഇഷ്ടമുള്ളതിന്റെ അത്രയും തുക എഴുതിക്കൊള്ളാൻ പറഞ്ഞു. മാത്രമല്ല, ഈ കേസിന് ഇനി എന്തെങ്കിലും നൂലാമാലകൾ വരികയാണെങ്കിൽ പോലും അതും പരിഹരിച്ചു കൊള്ളാമെന്ന് നായിക അയാളോട് പറയുന്നു. ആ സീൻ അവിടെ കഴിയുന്നു. നെക്സ്റ്റ് കാണിക്കുന്നത് നായികയുടെ ആഡംബരപൂർണമായ ജീവിതമാണ്. വലിയ ആഡംബര ബംഗ്ലാവും അതിലുപരി നല്ല റിച്ച് ആയിട്ടുള്ള ഫുഡൊക്കെയാണ് നായിക കഴിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് നായിക അവളുടെ ആഡംബര കാറിൽ തന്റെ അമ്മയുടെ കല്ലറക്കരികിൽ എത്തുന്നു. എന്നിട്ട് പറഞ്ഞു, അമ്മയെ പോലെ ഞാനും ഒരു സിമ്പതി തോന്നുന്ന സ്ത്രീ ആയിരുന്നെങ്കിലോ, എങ്കിൽ എനിക്ക് ഇതൊന്നും ഒരിക്കലും ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്നില്ല.
ഇതും പറഞ്ഞുകൊണ്ട് നായിക ആ കാറിൽ നൈറ്റ് തിരിച്ചു പോകുന്നതിനിടയിൽ പെട്ടെന്നൊരു ആക്സിഡന്റ്. ആ കാർ തല കുത്തനെ മറിയുന്നതിനോടൊപ്പം തന്നെ നായിക ഞെട്ടി ഉണരുന്നതുമാണ് നമ്മൾ കാണുന്നത്. നായികയ്ക്ക് ആ ആക്സിഡന്റിന് ശേഷമുള്ള ഒന്നും ഓർമ്മ തന്നെയില്ല. അവൾ ചുറ്റുമൊന്ന് നോക്കുമ്പോൾ അവിടെ കറുപ്പും വെളുപ്പും വസ്ത്രങ്ങൾ അണിഞ്ഞ കുറേ പേരെ കാണുന്നു. പെട്ടെന്ന് നായിക ഒരു വെള്ള വസ്ത്രമണിഞ്ഞ സ്ത്രീയോടായി താൻ എങ്ങനെ ഇവിടെ എത്തി എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. ആ സ്ത്രീ നായികയുടെ നെയിമും ഡീറ്റെയിൽസും എല്ലാം വാങ്ങി സെർച്ച് ചെയ്യുന്നതിനിടയിൽ ഒരു നിമിഷം ഒന്ന് ഞെട്ടുന്നു. എന്നാലും മുഖത്തൊരു ചിരി വരുത്തി ഞാൻ ഇതെന്റെ സാറിനെ ഒന്ന് കാണിക്കട്ടെ എന്ന് പറഞ്ഞു പോകുന്നു. ഡീറ്റെയിൽസ് പരിശോധിച്ച അയാൾ നായികയെ അകത്തേക്ക് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. നിനക്ക് പറ്റിയ ആക്സിഡന്റിൽ നീ മരിച്ചുപോയി, അതുകൊണ്ട് തന്നെ നീ ഇപ്പോൾ സ്വർഗത്തിലെത്തിയിരിക്കുകയാണ്. ഇത് കേട്ട് നായിക വലിയ ഷോക്കിലായി. ശേഷം കരഞ്ഞു. സ്വർഗത്തിലെ യമദേവൻ ഇത് കണ്ടു പറഞ്ഞു, ആക്ച്വലി ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാണ്, നീ ഇപ്പോൾ മരിക്കേണ്ടവളല്ല. ഇനിയിപ്പോൾ പരിഹാരം ഒന്നേയുള്ളൂ, മറ്റൊരു സ്ത്രീയുടെ ശരീരത്തിലേക്ക് നീ പോകണം. ആ സ്ത്രീ ഏതാണ്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ മരിക്കും. ഇപ്പോൾ നീ ആ സ്ത്രീയായും ഒരു മാസത്തിന് ശേഷം നിനക്ക് നീയായും ജീവിക്കാം. ഇനി നിനക്കതിന് പറ്റിയില്ലെങ്കിൽ ഇനിയുള്ള കാലം നിനക്ക് സ്വർഗത്തിൽ തന്നെ ജീവിക്കാം. ഇത് കേട്ട് നായിക പറഞ്ഞു, എനിക്ക് ഈ സ്വർഗത്തിലൊന്നും ജീവിക്കണ്ട, എനിക്ക് ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു പോയാൽ മതി. ഇത് കേട്ട് യമദേവൻ നായികയുടെ കൈകൊണ്ട് ഒരു മെഷീനിൽ വെക്കാൻ പറയുന്നു. അവളാകട്ടെ എത്രയും പെട്ടെന്ന് തന്നെ കൈ മെഷീനിൽ വെക്കുന്നു. കൈ വെച്ച് കണ്ണുകൾ അടച്ചതും കണ്ണ് തുറന്നു നോക്കുമ്പോൾ കാണുന്നത് താൻ മറ്റൊരു സ്ത്രീയുടെ ശരീരത്തിലാണ് എന്നുള്ളതാണ്. ആരായിരിക്കും ആ സ്ത്രീ? നായികയുടെ മുൻപോട്ടുള്ള ജീവിതം എങ്ങനെയായിരിക്കും? എന്തായാലും ബാക്കി നമുക്ക് നെക്സ്റ്റ് പാർട്ടിൽ കാണാം. ചിത്രം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.